ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്. ഓടി.
നല്ല മഴയാണ് കേട്ടോ. ഓടിയിട്ട് കിതയ്ക്കല്ലേ. അപ്പോൾ ഓടിയത് എന്താണ് എങ്ങോട്ടാണെന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അതേ നമ്മുടെ ആ പുളീൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരുടെ കയ്യിലൊരു സഞ്ചിയൊക്കെ ഉണ്ടല്ലോ.
സഞ്ചി എനിക്കുള്ളതല്ല, സഞ്ചി അല്ല.
ആ, നമുക്കുള്ളതല്ലേ സഞ്ചി, അളിയനിക്കുള്ളതാണ്. അതായത് പിന്നെ നമുക്ക് അങ്ങോട്ട് നടക്കാൻ പോരെ. അളിയനിക്ക് ഇപ്പോൾ എന്താണ് ഡെലിവറി കഴിഞ്ഞല്ലോ.
അതാ
പിന്നെ സിനുവിൻ്റെ എന്താണ് എന്തടി
ഒന്നുമില്ല, എന്തോ മറന്നു.
മൊബൈലാ?
ആ
ആ, ഫോണ് മറന്നതിനാണ് അതാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നത്. അപ്പോൾ സഞ്ചി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിനു ഡെലിവറി കഴിഞ്ഞല്ലോ. അപ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഗോതമ്പോ അമൃതം പൊടിയോ അങ്ങനെ എന്തോ സാധനം അംഗൻവാടിയിൽ നിന്ന് കൊടുക്കണ്ട, അംഗനവാടിയിൽ നിന്ന്. അപ്പോൾ അതും അങ്ങനെ സഞ്ചി എടുത്തത്. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്നത് വേറെ എങ്ങോട്ടല്ല. എവിടെ ചക്കരെ പോകുന്നത്?
പാപ്പാന്റെ കബർ.
ആ, വാപ്പാൻ്റെ കബർക്ക് പോവുകയാണ്. അതായത് പക്ഷെ അതാ നമ്മൾ ചിലപ്പോൾ ഒരു 5-6 ദിവസം കൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ 40 കഴിഞ്ഞ് ഒരു 4-5 ദിവസം നമ്മൾ കൊല്ലത്തോട്ട് പോകും. അപ്പോൾ ചക്കരനോടൊന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാക്കു എനിക്ക് വാപ്പാൻ്റെ കബറിലൊന്ന് പോകണം, വാപ്പാൻ്റെ കബറിൻ്റെ അടുത്ത് അവിടെ ഒന്ന് പോകണമെന്ന് ഇങ്ങനെ എന്നോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അംഗനവാടിയിലും കയറി നോക്കാൻ വിചാരിച്ചിട്ട് സഞ്ചി എടുത്താണ്. അപ്പോൾ വൈകുന്നേരം നമ്മളങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ ഇറങ്ങിയപ്പോഴാണ് നല്ല മഴ. അപ്പോൾ അളിയനും ഉണ്ട് കേട്ടോ. അളിയന് മുന്നേ പോയിട്ടുണ്ട്, കാറിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് പോകണം. നോക്കിക്കോ, വഴുക്കണ്ട. ഓക്കെ, വഴുക്കലുണ്ട്, നല്ല വഴുക്കലുണ്ട്.
ഒഴിക്കലാണ്.
നോക്ക് ഗൈസ്, നമ്മളാ ഈ ഒരു റോഡിൻ്റെ ഒരു കോലം.
2 ദിവസം മഴ ഇല്ലേനു.
ആ 2 ദിവസം മഴ ഉണ്ടായിരുന്നില്ല, ഇന്നലെയൊന്നും മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും മഴ. ഈ ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമ്മളെ 40-നൊക്കെ ഇവിടെ കൂടെ വരുന്നവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാവും. നമുക്ക് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കാം. നോക്കി പോരെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളങ്ങോട്ട് പോകാൻ പോവാണ്. എന്നും ഞാനും അളിയനും ഖബറിൽ പോലും പിന്നെ സിയാർത്ത് ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചക്കരയും കൂടി വരുന്നത് പറഞ്ഞു, ഒന്ന് കാണണം എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ പോവല്ലേ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം എപ്പോഴാണ് അങ്ങോട്ട് വരണമെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞങ്ങള് കൊറേ ഇപ്പൊ 3-4 പ്രാവശ്യമായി സ്വപ്നത്തിൽ വാപ്പാനെ കണ്ടു.
അങ്ങനെ ആ മെയിനായിട്ട് അതാണ്. ഇപ്പോൾ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് ചേർത്തുകൊണ്ട് ഇവിടെ പാപ്പാനെ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. അപ്പോൾ എന്നോടിങ്ങനെ പറയുന്നുണ്ട്, കാക്കു പിന്നെ പാപ്പാനെ കാണാൻ അവിടെ അടുത്തോട്ട് പോകണം, ഖബറിൻ്റെ അടുത്തോട്ട് പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവല്ലേ. പോര് പോര്, മഴ മഴ മഴ, വേഗം വണ്ടി കയറാം. നോയിക്കോട്ടെ, ഇവിടെ നല്ല വഴുക്കുന്ന സ്ഥലമാണ്, കോൺക്രീറ്റ്. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ ഞങ്ങൾ റോഡിൽ കയറി. ചക്കര ഇതാ നടക്കുന്ന, കാറവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അളിയൻ്റെ വണ്ടി അവിടെ ഉണ്ട്, അളിയൻ വണ്ടിയിലുണ്ട്. നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, ഓടി കയറിക്കോ. ഓൾക്ക് ഷോളുണ്ട്. എന്നോട് പറഞ്ഞ സഞ്ചി തലയിലിട്ടോ മഴ ഉണ്ടാന്ന്.
ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. അങ്ങനെ അത് വണ്ടീൻ്റെ അടുത്തെത്തി. ഓക്കെ ഗൈസ്, അപ്പോൾ അളിയനുണ്ട് ഇവിടെ. നമ്മളാദ്യം പിന്നെ അംഗനവാടിയിലല്ലേ പോയി?
അംഗനവാടി പോയി.
അംഗനവാടി പോയിട്ട് വന്നപ്പോൾ പിന്നെ അംഗനവാടി പോയപ്പോൾ അംഗനവാടി ക്ലോസ് ആക്കിയിരിക്കണം. 3 മണിക്ക് ക്ലോസ് ആക്കി. പിന്നെ തിങ്കളാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞല്ലേ.
തിങ്കളാഴ്ച ഗോതമ്പ് ആട്ടയൊക്കെ.
ഗോതമ്പ്, ആട്ട, അമൃതം പൊടി, ചക്കര. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ പള്ളീൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പള്ളി, എവിടെയാണ്? ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിയിട്ടാണ് പള്ളിക്ക് ചക്കര മുന്നേ ഇവിടെ വന്നിട്ടില്ലേ അടി ഒരിക്കല്? ഇപ്പോൾ മരിച്ചതിന് ശേഷം ഒരു ദിവസം 2 ദിവസം എത്ര വന്നില്ലേ?
ആ, വന്നുക്കുണു. ഒരു ദിവസം തന്നെ വന്നു.
ഒരു ദിവസം വന്നല്ലേ? ആ, ഒരു ദിവസം വന്നു. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ആ, രണ്ട് പ്രാവശ്യം വന്ന്.
2 പ്രാവശ്യം വന്നേ?
ഒന്ന് നമ്മള് പിന്നെ കാണാൻ വന്നപ്പോ വന്നു.
ആ, അതിന് മുന്നേ അതാ ഞാൻ ചോദിച്ചു, ഒന്നോ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ ഖബർ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോവാണ്. ചക്കര കണ്ടോ? ആ, നമ്മൾ സാധാരണ ഈ നേരത്തല്ലേ അളിയാ വരുന്നത്.
മൗലൂദ് കഴിഞ്ഞിട്ട്
നമ്മൾ ഇന്ന് മൗലൂദ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഖബർ സിയാറത്ത് ചെയ്ത് ഫാത്തിഹ സൂറത്തൊക്കെ ഓതി പോലെ. അപ്പോൾ ഇന്ന് പിന്നെ ആ 40 ദിവസം എല്ലാ ദിവസവും ഡെയിലി.
40 ദിവസം മുടക്കിയിട്ടില്ല.
ഇനിയിപ്പോൾ ലേറ്റായാൽ കൂടെ നമ്മൾ രാത്രിയൊക്കെ നമ്മൾ വന്നിട്ടുണ്ടല്ലേ.
രാത്രിയൊക്കെ.
അപ്പോൾ ഇതാണ് പള്ളി, അറ്റാശ്ശേരി മല അല്ലേ? ആ, ശരിക്കും താഴത്തോട്ടുണ്ടല്ലേ, ഒരു ഫ്ലോ തട്ട് താഴെയല്ലേ, ഒരു തട്ട് താഴെയും നമ്മൾ ഈ കാണുന്നത് റോഡിന്റെ മുകളിലായിട്ടാണ്. അടുത്തിപ്പോൾ പുതുക്കി പണിഞ്ഞാണല്ലേ?
അത് പുതുക്കിയതാ.
പുതുക്കിയതാണ്. ആ, അപ്പോൾ പുതുക്കി പണിത് ഉഷാറാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വാപ്പൻ്റെ കവർ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇപ്പോൾ ആണുങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്കോ അളിയനോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആണുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ
ചിലയിടത്തൊക്കെ ലേഡീസൊക്കെ കയറലുണ്ട് കേട്ടോ.
കയറലുണ്ടല്ലേ? ഇവിടെ അങ്ങനെ കയറലില്ലല്ലോ.
ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഇനി കയറുണ്ടോ.
ആ, ഇവിടെ അങ്ങനെ കയറുന്നത് കണ്ടിട്ടുമില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഖബർ സിയാറത്ത് ചെയ്യാനും പോകാനൊക്കെ പറ്റും.
അഥവാ ഇനി ഇവിടെ പറ്റണില്ല എന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന ഇത് തന്നെയാണ്.
ആ, പോയെന്ന് കാണാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ആ കബർ അവിടെ സ്ഥലം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചക്കരയ്ക്ക് അതേപോലെ തന്നെ അമ്മക്ക് എപ്പോഴും കാണണമെന്ന് വിചാരിച്ചാലും നമ്മൾ മാമൻ്റെ വീട് താഴത്തല്ലേ, ഇവിടെ അതിൻ്റെ അടുത്തല്ലേ മാമൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ടൊക്കെ വരുമ്പോഴായാലും
ഖബർ സിയാറത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പെണ്ണുങ്ങൾ മരിച്ചു കഴിഞ്ഞാലും അവിടെ മറയുക. അപ്പം പിന്നെ അങ്ങനെയാണെങ്കിൽ ആർക്കും
അറിയാം. ആ, അതിലൊരു സെർച്ച് ഉണ്ടല്ലേ? ആ
അല്ല, എല്ലാ ചിലയിടത്തൊക്കെ കയറലുണ്ട്. ഇവിടുത്തെ കാര്യം എനിക്കറിയൂല.
ആ കേരളുണ്ട്.
കേരളം നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച
അതുപോലെ തന്നെ നമ്മുടെ ഈ മക്കാമുകളിലൊക്കെ ഇല്ലേ, അതിൽ അവർക്ക് തന്നെ പെണ്ണുങ്ങൾക്ക് കയറാൻ അപ്പുറം അപ്പുറമായിട്ടൊരു സ്ഥലമുണ്ടല്ലോ, ഏകദേശം അതിൻ്റെ അടുത്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ളത്
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം.
ആ അതിനുള്ള അത്ര അറിവുള്ളൂ ഇനി
അതാണ് അറിയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് അറിയാത്ത എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് ഇതാക്കണ്ട വെച്ചിട്ടാണ്.
പറഞ്ഞാൽ.
നമുക്ക്
ആ, അല്ല പിന്നെ നമ്മൾ അത്ര അറിവുള്ള ആർക്കാരെങ്കിലും ചോദിക്കേണ്ടി വരും എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന്.
നമ്മൾ പടച്ചോന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുക, പടച്ചോനോട് പറയുക,
അത്രേ ഉള്ളൂ. അള്ളാൻ്റെ കാവലിനെ തേടുക, അത്രേ ഉള്ളൂ.
നമുക്ക് ഉള്ളത് നമ്മൾ ഉണ്ടാക്കി വെക്കുക.
അതെ, അത്രേ ഉള്ളൂ. നമുക്ക് ദുനിയാവിലുള്ളത് നമ്മൾ ഉണ്ടാക്കുക, ആഖിറത്തിലുള്ളതും ഉള്ളതും നമ്മൾ ഉണ്ടാക്കുക, അത് ഉണ്ടാക്കി വെക്കുക, അത്ര തന്നെയുള്ളൂ.
ദുനിയാവിലല്ല ആയിരത്തൊക്കെ ഉള്ളത് നമ്മൾ ദുനിയാവിൽ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ചക്കര പ്രാർത്ഥിച്ചോ?
ഉം.
ചക്കര ഭയങ്കര ഇടങ്ങേറായിരുന്നു 3 ദിവസമായിട്ട്.
ചക്കര സ്വപ്നം കാണുന്നുണ്ട് അത്രേ. ആ, ചക്കര ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ലേ, ആ ചക്കര ഇങ്ങനെ സ്വപ്നം കാണാൻ അത്രേ.
ഉം.
അപ്പോൾ ഇന്നലെയും പറഞ്ഞു എന്നോട് നമുക്കൊന്ന് പോയി വരാമെന്ന്. അപ്പോൾ പറഞ്ഞു നമുക്ക് ഇന്ന് പോവാ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോയി വന്ന് നമ്മളുടെ വീടിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വഴീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ എൻ്റെ കവറിലൊക്കെ പോയിട്ട് തിരിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ സാധനം വാങ്ങാൻ ഇറങ്ങി. ചീരണി എന്ന് പറയുമല്ലേ ഇവിടെ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇല്ല, ഞാൻ നേരെ പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മെഴുകും പറയാ, പിടിച്ചോളാൻ. ഈ സാധനത്തിന് ഇവിടെ ചീരണി എന്നല്ലേ അറിയാം? നമ്മളെ നാട്ടിൽ എന്താ പറയുന്നത് അറിയോ? ഫാത്തിഹ പങ്ക്.
ഫാത്തിഹ പങ്ക്.
ഫാത്തിഹ പങ്ക് എന്ന് പറയുമ്പോൾ ഈ എണ്ണക്കടികൾ കൊടുക്കില്ല, ഫ്രൂട്ട്സ് ആവും അധികം. ഫ്രൂട്ട്സ് പറയുമ്പോൾ ഓറഞ്ച്, ആപ്പിള്, പൈനാപ്പിള്, മുസമ്പി നല്ലതാണ്.
പക്ഷെ അതാ നല്ലത്. അതാവുമ്പോ ശരീരത്തിന് നല്ലതാണ് ചെല്ലണ്.
നമ്മളെ ഭാഗത്തൂടെ എണ്ണക്കടി ഇല്ല.
ഇതെങ്ങനെയാന്നറിയോ? ഇത് ഈ 40 ദിവസം കഴിയുമ്പോഴത്തേനും മൗലൂദിന് കൂടിയവർക്കൊക്കെ ഒരു തീരുമാനമാവും.
ആ അല്ലേ, നമ്മളാ ഭാഗത്തോട്ട് എണ്ണക്കടി അങ്ങനെ കൊടുക്കൽ തന്നെയല്ല. കാരണം പ്രായമുള്ള ആൾക്കാരൊക്കെ അല്ലേ, കൂടുതൽ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ തന്നെയാവും.
പക്ഷെ നമ്മളങ്ങനെ തിന്നാറുമില്ല.
കൊന്നുള്ള ലെവലിനല്ലേ, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
എന്നാലും
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളൊക്കെ കഴിഞ്ഞെത്തി. അളിയൻ്റെ അവിടെ ബൈക്ക് എടുക്കാൻ പോകുന്നു. അളിയൻ ബൈക്കിലാണ് കയറി പോകുന്നത്. അപ്പോൾ നടക്കില്ല നമുക്ക് എന്നാൽ. അപ്പോൾ നടക്കി. അങ്ങനെ നമ്മളിത് വീട്ടിലെ വഴി കൂടെ നടന്ന് പോവാണ് കേട്ടോ. ഏകദേശം നമ്മൾ മൗലൂദിന് മുന്നേ, അതായത് അസറിന് മുന്നേ നമ്മൾ പോയി. പിന്നെ മൗലൂദിന് മുന്നേ അസറിന് ശേഷമാണ് നമ്മൾ സാധാരണ ഇവിടെ മൗലൂദ് നടത്തുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ തിരിച്ചെത്തുകയും ചെയ്തു. കാരണം ഉസ്താദ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓതല് കാര്യങ്ങളൊക്കെ ആയിട്ട് മൗലൂദ് ഉള്ളതാണല്ലോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പോയി തിരിച്ചെത്തിയിട്ടുണ്ട്. ശരിക്കും ഇന്നൊരു എന്താണ് ഒരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. രാവിലെ തന്നെ പെരയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് അളിയൻ്റെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും. നമ്മളെ അളിയൻ എന്നിട്ട് ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അവിടെ കട്ടളപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞു. അടുക്കളയത്തൊരു കട്ടളമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പിന്നെ കോൺക്രീറ്റൊക്കെ ഇട്ട് നമ്മൾ തേച്ച് ഉറപ്പിച്ച് സെറ്റാക്കി അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലൊന്ന് ചോറും കഴിച്ചിട്ടാണ് പിന്നെ കുളിച്ച് വൃത്തിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. മേലൊക്കെ സിമൻറ്റും പൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുളിച്ച് വൃത്തിയായി ഉപ്പാൻ്റെ കബറിലും പോയി നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിന്നെ മൗലൂദ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ചക്കരെ ആഗ്രഹം പറഞ്ഞത് കഴിഞ്ഞില്ലേ?
ആഗ്രഹമല്ല, എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട് വെച്ചാ അങ്ങേ അറ്റായിരുന്നു, ഉറങ്ങാനൊന്നും വയ്ക്കണില്ല.
ആഗ്രഹമല്ല നിനക്ക്. സ്വപ്നം ഇങ്ങനെ കാണുമല്ലേ?
അത് ഒരു സ്വപ്നത്തില് ജസ്റ്റ് വാപ്പാനെ ഇങ്ങനെ കണ്ടിട്ട് എന്താ എന്നെ ഇങ്ങനെ ഈ ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ ചക്കുടു അങ്ങനെ വിളിക്കുള്ളൂ. ചക്കുടു ഉപ്പാന്റെ കുട്ടിയെ അങ്ങനെ വിളിക്കുള്ളൂ. ചക്കരാന്നൊക്കെയുള്ളത് ചിലപ്പോ അങ്ങനെ ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ വിളിച്ചാ വിളിച്ചു. അധികവും ഉപ്പാന്റെ കുട്ടി അതെടുക്ക്, ഉപ്പാന്റെ കുട്ടി ഇതെടുക്കുക അങ്ങനെ പറയുന്നേ. അപ്പൊ അതില് എന്താ അതേപോലെ ഇങ്ങനെ എന്താ സ്വപ്നത്തിൽ ഇങ്ങനെ കൊറേ ആൾക്കാരെ കണ്ടിട്ട് അതിന്റെ നടുവിൽ നിന്നിട്ട് ഇങ്ങനെ എന്താ ഉപ്പാന്റെ കുട്ടി എന്താ ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞ്.
എന്താ സ്വപ്നത്തില്?
അപ്പൊ തന്നെ ഞാൻ നീച്ചി. എന്നിട്ട് എനിക്ക് ആകെ ഒരു മനസ്സിനൊരു സുഖല്ല.
സ്വപ്നം ഇങ്ങനെ കാണണല്ലേ? ആ, അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
എനിക്ക് കാണാൻ പൂതി കൊറേ ദിവസമായിക്കണു.
ഇന്നലെയും മിനിഞ്ഞാന്നും ഇങ്ങനെ പറഞ്ഞു, കാക്കു എനിക്കൊന്ന് പോയി വരണമെന്നുണ്ട് അപ്പോൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണ മൗലൂദും കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഇവിടെ നിന്ന് പോകുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ വീട്ടിൽ പണികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം, അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ രാത്രിയാവും, ഇരുട്ടാവും. അപ്പോൾ അങ്ങനെ വിചാരിച്ചു ഏതായാലും ഇന്ന് ഇൻഷാ അല്ലാ ചക്കരനെ കൊണ്ടുപോയിട്ട് വരാൻ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഏതായാലും കബറ് കണ്ടു.
ഇനിയിപ്പോ സ്വപ്നം കണ്ട് പറയാൻ പറ്റുമോന്നുള്ള എനിക്ക് അറിഞ്ഞൂടട്ടോ. അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിൽ പുറത്തിട്ട് അത് എനിക്ക് അറിഞ്ഞൂടാ.
എന്ത് പുറത്ത് പറയാൻ പറ്റൂലെന്നാ?
എനിക്ക് അങ്ങനെ പറ്റൂ.
അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ സാധാരണ സ്വപ്നം കണ്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ അത് മറക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഓർമ്മ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ എന്നോടായാലും പുറത്ത് പറയില്ല, ആരോടായാലും ഒരാളോട് പറയില്ലേ, അത്ര അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൗലൂദിന് നേരെയായപ്പോൾ ശരിയെന്ന് ഇൻഷാ അല്ലാ. പുതിയ വീട്ടിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.